നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ വടക്കുന്നാഥ ക്ഷേത്ര പ്രദക്ഷിണ വഴിയിൽ പാദരക്ഷകൾ ധരിച്ച് പോലീസ് ഉദ്യോഗസ്ഥൻ കയറിയ സംഭവം വിശ്വാസികളോടുള്ള വെല്ലുവിളിയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു. ഇതിൽ വളരെ ആസൂത്രിതമായ നീക്കം നടത്തിയതായി സംശയിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവങ്ങളിൽ ഒന്നാണ് തൃശൂർ പൂരം. കൃത്യമായ ആചാര രീതികളിലൂടെയാണ് അത് നടക്കുന്നത്. കേവലം ഒരു സർക്കസ് പരിപാടി നടക്കുന്ന തരത്തിൽ തൃശൂർ പൂരത്തെ കാണാൻ സാധിക്കില്ല. ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ എത്തുന്നുണ്ടെങ്കിലും അതിന്റെ ആചാരങ്ങൾ വളരെ ചിട്ടയോടുകൂടിയാണ് നടക്കുന്നത്. കുടമാറ്റത്തിന്റെയും എഴുന്നള്ളിപ്പിന്റെയും വെടിക്കെട്ടിന്റെയും എല്ലാം സമയം ഇതിനെല്ലാം ഓരോ വ്യവസ്ഥാപിതമായ ആചാര രീതികളുണ്ട്. സർക്കാരും പോലീസും ചേർന്ന് ബോധപൂർവം ആ അത് അട്ടിമറിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിശ്വാസത്തിന്മേൽ വലിയ കടന്നുകയറ്റമാണ് സർക്കാർ നടത്തിയത്. ആചാരങ്ങളിൽ തുടർച്ചയായി സർക്കാർ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണെന്നും കമ്മ്യൂണിസ്റ്റ് സർക്കാർ പോലീസിനെ ഉപയോഗിച്ച് വിശ്വാസികളിലേക്ക് കടന്നുകയറാൻ ശ്രമിക്കുകയാണെന്നും ഈ വിഷയത്തിൽ ഇന്നലെ സർക്കാർ കാണിച്ച തിടുക്കം ഒരു വിഭാഗം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും വിശ്വാസ പ്രമേയത്തോടുള്ള കടന്നുകയറ്റമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ഒരു തരത്തിലും അനുവദിക്കാനാകുന്നതല്ല. ബോധപൂർവം ഈ സംഭവത്തിൽ ആസൂത്രിതങ്ങൾ നടത്തിയിരുന്നോ എന്ന് സംശയിക്കുന്നതായും സുരേന്ദ്രൻ പറഞ്ഞു.